ബ്രോങ്കൈറ്റിസുമായി ബന്ധപ്പെട്ട് വിശുദ്ധവാരത്തിന് മുൻപ് ആശുപത്രിയിൽ ചെലവിട്ടിരുന്ന നാളുകളിൽ ചെയ്തതുപോലെ ജെമല്ലി ആശുപത്രിയിലെ കുട്ടികളുടെ ക്യാൻസർ വാർഡിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വീണ്ടും സന്ദർശനം നടത്തുകയുണ്ടായി. ക്യാൻസർ വാർഡിലെ കുട്ടികളുമായും മാതാപിതാക്കളുമായും പാപ്പ കൂടിക്കാഴ്ച നടത്തുന്ന ചിത്രങ്ങൾ vatican പുറത്തുവിട്ടു. പാപ്പയുടെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം vatican പുറത്തുവിടുന്ന ആദ്യ ചിത്രങ്ങളാണ് ഇവ. അതേസമയം ജൂൺ 16-ന് പ്രാദേശിക സമയം രാവിലെ ഫ്രാൻസിസ് പാപ്പയെ ജെമല്ലി ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുമെന്ന് vatican അറിയിച്ചു. ജെമല്ലി ആശുപത്രിയിൽ മാർപ്പാപ്പയെ ചികിത്സിച്ച വൈദ്യസംഘം നൽകിയ റിപ്പോർട്ടനുസരിച്ചാണ് ഈ വിവരം. മാർപ്പാപ്പയുടെ ആരോഗ്യനില സങ്കീർണതകളില്ലാതെ തുടരുന്നതിനാൽ അദ്ദേഹത്തെ കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ ഡിസ്ചാർജ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് vatican വക്താവ് മാറ്റിയോ ബ്രൂണി ജൂൺ 14-ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. ജൂൺ 7-ന് നടന്ന ശസ്ത്രക്രിയയ്ക്ക് ശേഷം മാർപ്പാപ്പ ഇപ്പോൾ ജെമല്ലി ആശുപത്രിയിൽ വിശ്രമത്തിലാണ്. ആശുപത്രിയിലായിരുന്നുകൊണ്ട് മാർപ്പാപ്പ തന്റെ ജോലികൾ ചെയ്യുന്നുവെന്നും അവിടെയുള്ള ചെറിയ ചാപ്പലിൽ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുന്നുവെന്നും മാറ്റിയോ ബ്രൂണി വ്യക്തമാക്കിയിരുന്നു. ജൂൺ 18 വരെ പാപ്പയുടെ ഔദ്യോഗിക സദസ്സുകൾ ഒഴിവാക്കിയിരുന്നതായും vatican നേരത്തെ അറിയിച്ചിരുന്നു. ഹെർണിയ മൂലമുണ്ടായ ശാരീരിക അസ്വസ്ഥതകളെ തുടർന്നായിരുന്നു പാപ്പയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയത്. പാപ്പയുടെ ആരോഗ്യസ്ഥിതിയിൽ ക്രമാനുഗതമായ പുരോഗതി കണ്ടുവരുന്നതായാണ് മെഡിക്കൽ സംഘത്തെ ഉദ്ധരിച്ച് മാറ്റിയോ ബ്രൂണി അറിയിച്ചിട്ടുള്ളത്. International desk, Shekinah news.